ഇത് നോനിപ്പഴത്തിൻ്റെ ഒരു മരമാണ്. നോനിപ്പഴം നിറയെ നോനി ഉണ്ട് ഇതിൽ. ചെറിയൊരു തൈയിലെ ഇത് നോനിപ്പഴം ഇങ്ങനെ കായ്ച്ചിട്ട് ഒരു പൂവുണ്ടാകും. പൂവിലോട് കൂടി ഇങ്ങനെ കായ ഉണ്ടായിട്ട് വരുന്നതാണ്. ഒരുപാട് ഔഷധങ്ങൾക്ക് ഉപയോഗിക്കുന്നതാണ്. ഇതിൽ ഇതിന് മെത മെയിനായിട്ട് ഇപ്പോൾ ഞാനിത് ഒരു വീഡിയോ ചെയ്യാൻ കാരണം എൻ്റെ തലയിൽ നിറയെ താരനുണ്ട്, താരന് ഫംഗസ്. ആ സാധനങ്ങളെല്ലാം ഈ കായ പഴുത്തത് എടുക്കുക. അത് മരത്തിൽ നിന്ന് തന്നെ ഒരു പഴുത്തത് താഴെ ചാടും. ആ ചാടിയത് നമ്മൾ എന്ത് ചെയ്യണം ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിനെ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ആ കായ നല്ല പഴുത്ത പിയ്യണം. ഇതാണിപ്പോൾ ഒരു പഴുത്ത കായയാണ്. ഇതൊക്കെ കായ പഴുത്ത കായകളൊക്കെ ചാടി കിടക്കുകയാണ് കേട്ടോ. എല്ലാം ചായ മേലെ ചാടി ഇത് ഇത് ചെയ്യാണ്. ഇതിൽ ഈ ഇത് പഴുത്ത പഴമാണ്. ഈ പഴുത്ത പഴത്തിൻ്റെ ചാറ്, അതായത് നീരെടുക്കുക. അതിൻ്റെ നീരെന്ന് പറയുമ്പോൾ അതിൻ്റെ ചാറ് ചാറ് പോലെ നമ്മളിങ്ങനെ നല്ല ഇങ്ങനെ പുഷ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ചാറ് വരും, നോക്കൂ. എന്നിട്ട് അതിലിങ്ങനെ വെള്ളം പോലെ വന്നുണ്ടോ, അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം, നല്ല വാഷ് ചെയ്യുക. തലയിൽ നല്ല വാഷ് ചെയ്യുക. നല്ല നീരുണ്ടോ, നല്ല നീര് വരുന്നുണ്ടോ. എന്നിട്ട് നല്ല വാഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഷാമ്പു പോലെ ആവും. അത് ഷാമ്പു പോലെ ആവും. അത് കുറച്ച് നേരം നമ്മൾ എന്ത് ചെയ്യുക, മസാജ് ചെയ്യണം. മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല റിസൾട്ട് കിട്ടും. താരന് നമ്മൾ ഇപ്പോൾ ഷർട്ടിലും ഇതിലൊക്കെ നമ്മളൊരു ബ്ലാക്ക് ഷർട്ട് എന്തെങ്കിലും കളർ ഷർട്ടുകളൊക്കെ ഇടുമ്പോൾ ഈ താരൻ നമ്മൾ ചീപ്പെടുത്ത് വാരുമ്പോൾ എന്ത് ചെയ്യും, നമ്മുടെ താരനെല്ലാം നമ്മുടെ ഷർട്ടിലും ഇതിലൊക്കെ ആവും, ഇങ്ങനെ പാറും. ഈ സംഗതി ഇത് തേച്ച് കഴിഞ്ഞാൽ താരൻ ഉണ്ടാവില്ല, നൂറ് ശതമാനം. നിങ്ങളിത് ആഴ്ചയിലൊരു രണ്ട് പ്രാവശ്യം തേക്കണം, നല്ല റിസൾട്ട് കിട്ടും നിങ്ങൾക്കിത്. നാച്ചുറലാണ്, നാച്ചുറലാണ്. ഒന്നും ഒരു വേറെ സൈഡ് ആയിട്ടുള്ള ഒരു എഫക്റ്റും ഇതിന് വരില്ല. ഇത്രയും നല്ല കണ്ടോ, ഇത് കണ്ടോ നിങ്ങൾ, ഷാമ്പു പോലെ വരും ഇത്, ഷാമ്പു പോലെ വരും ഇത്. നന്നായിട്ട് നമ്മുടെ അതിൻ്റെ ചാറ് മാത്രം ഉപയോഗിക്കുക. ഇനിയിപ്പോൾ അതിൻ്റെ നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അതിൻ്റെ കാമ്പുകളൊക്കെ കൊഴിഞ്ഞിടും. അതോടുകൂടി അതിങ്ങനെ നമ്മൾ മസാജ് ചെയ്യുമ്പോൾ താഴെ ചാടും. പക്ഷേ ഇത് നല്ല നല്ല എന്ത് ചെയ്യണം, നമ്മുടെ വിരൽ വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് മസാജ് ചെയ്യണം. അത് ചെയ്യുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, അതിൽ ഈ ഇതെല്ലാം നമുക്ക് നല്ല താരനൊക്കെ പോയി നിങ്ങൾ ചീർപ്പെടുത്തിട്ട് ഒന്ന് നിങ്ങൾ ചീകി നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് താരൻ ഉണ്ടാവില്ല തലയിൽ. ഒരു പ്രാവശ്യം ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് താരനെ കാണാൻ കഴിയില്ല. അത്രയും നല്ല ഒരു കായാണ് ഈ നോനിപ്പഴം എന്ന് പറഞ്ഞിട്ടുള്ള ഈ പഴം. അതിൻ്റെ വിത്തുകളൊക്കെ നമ്മുടെ വീട്ടിൽ ഒരു മരം കുഴിച്ചിട്ടാൽ തന്നെ നമുക്ക് അത് ശല്യമാവും, അത്രയും കായ ഉണ്ടാവും. കാരണം താഴെയൊക്കെ വീണ് കിടന്നിട്ട് അത്രയും ശല്യമാവും. അപ്പം നിങ്ങൾ നോക്കൂ, ഇങ്ങനെ നന്നായിട്ട് നമ്മുടെ കൈ വിരൽ വെച്ചിട്ട് നല്ലോണം തല തിരുമ്പണം. നല്ല തിരുമ്പിയിട്ട് എന്ത് ചെയ്യണം, അങ്ങനെ പോകുമ്പോൾ താരൻ പോവും. പിന്നെ നിങ്ങൾ രണ്ട് മൂന്ന് നാല് ദിവസം അഞ്ച് ദിവസമൊക്കെ നിങ്ങൾ നോക്കൂ, അപ്പോഴൊന്നും നിങ്ങളുടെ തലയിൽ ഈ താരൻ വരില്ല.
അപ്പോൾ നിങ്ങൾ നന്നായിട്ട് നോക്കുക. ഈ മരങ്ങൾ ഞാനിപ്പോൾ നാല് വർഷമായിട്ടുള്ള മരം, വലിയ മരമാവും ഇത്. നിറയെ കായകൾ താഴെ വീണ് കിടക്കണുണ്ടോ, അത് നിനക്ക് എടുക്കാൻ പറ്റില്ല. ഞാനിതിങ്ങനെ ദിവസം രണ്ടും മൂന്നും നാലും കായകളാണ് ചാടുന്നത്. നമുക്കിപ്പോൾ ഒരാഴ്ചയിൽ ഒരു രണ്ട് കായ മതി മാക്സിമം. ഇല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒന്ന് ഉപയോഗിച്ചാൽ തന്നെ മതി. ചെറിയ തൈ തന്നെ വരും. ഒരു അര മീറ്റർ വരുമ്പോൾ തന്നെ ഇതിൽ കായ ഉണ്ടാവാൻ തുടങ്ങും. അപ്പം എല്ലാ ആൾക്കാരും ഇത് കാണുന്ന വീഡിയോ കണ്ടത് ഷെയർ ചെയ്യുക, കൂടെ ഇതെല്ലാവർക്കും.